അത്താണി പി എസ് സി ബാങ്ക് ഹാളിൽ തെങ്ങിന്റെ പാഠശാല സംഘടിപ്പിച്ചു. കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിന്റെ സമഗ്ര കേര കൃഷി പദ്ധതിയും പെരിങ്ങണ്ടൂർ സഹകരണ ബാങ്കിന്റെ കോക്കനട്ട് കോംപ്ലക്സും ഗ്രീൻ ആർമിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. പാഠശാല ഉദ്ഘാടനം ചെയ്തത് കൃഷി ശാസ്ത്രജ്ഞനായ കോക്കനട്ട് ഡെവലപ്മെന്റ് ഓഫീസർ സാജൻ വർഗീസാണ്. Green army chief coordinator M R Anoop Kishore അധ്യക്ഷത വഹിച്ച ക്ലാസിൽ green army president P R Aravindakshan, federation convener K V Jose, കൃഷി ശാസ്ത്രജ്ഞൻ doctor P S John, P S C bank president C S Suresh Babu master, green army manager T R Rajan എന്നിവർ സംസാരിച്ചു.
കിട്ടും?
മൊത്തത്തിൽ
മൊത്തത്തിൽ എത്ര കിട്ടും? കഴിഞ്ഞ ഇടിയിൽ അറുപത് തെങ്ങിൽ നിന്ന് എത്ര കിട്ടും?
ഈ വർഷം തീരെ മോശമാണ്. കഴിഞ്ഞ വർഷം
ഞാൻ മോശമാണോന്നൊന്നുമല്ല ചോദിച്ചത്. ഇപ്പം കഴിഞ്ഞ ഇടിയിൽ എത്ര തേങ്ങ കിട്ടിയെന്നേ ഞാൻ ചോദിച്ചത്.
ആയിരത്തി സംതിങ് ആയിരത്തി നാനൂറ്റി
കിട്ടിയോ? അപ്പൊ അറുപത്, അറുന്നൂറ്, ചെറിയൊരു തെറ്റിന്റെ.
ഒന്നര മാസമല്ല.
അതാ അതാ ഒന്നര മാസമല്ല, ഞാനാകെപ്പാടെ എട്ടിടി ഇടുന്നതിന് പകരം മൂന്നിടിയിലേ ഇടുന്നുള്ളൂ. തേങ്ങ പൊഴിഞ്ഞു വീഴാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ തെങ്ങിൽ കയറാൻ ഒരാളെ വിളിച്ചത്. അതുകൊണ്ടൊക്കെയാണ്. അല്ലെങ്കിൽ എനിക്ക് ഏകദേശം ഒരു പിടുത്തമുണ്ടല്ലോ. അപ്പൊ ആ രീതിയിൽ ഇന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതിന്റെ ഒരു ഇരട്ടി തേങ്ങ എങ്കിലും അഞ്ചു വർഷം കഴിയുമ്പം കിട്ടും എന്നുള്ളതിന് എനിക്ക് സംശയമില്ല.
ഒരു നനയും പോണോ?
ആ, എന്നാലും കിട്ടും, എന്നാലും കിട്ടും.
അതെപ്പോഴും ചെയ്തോണ്ടിരിക്കുക, നനയും ചെയ്തിട്ട് ചെയ്യണം.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇടിയിൽ മാത്രമേ കുറവുള്ളൂ.
കല്യാണം.